എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. യു എ ഇയിലോ അല്ലെങ്കിൽ കുവൈത്തിലോ ജോലി നോക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ ഒരു മികച്ച അവസരം വന്നിട്ടുണ്ട്. യാതൊരു തരത്തിലുള്ള ഏജൻസി ഫീയും ഇല്ലാതെ നിങ്ങൾക്ക് ജോലി നേടാൻ പറ്റുന്ന ഒരു അവസരമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. കമ്പനിയാണ് ജോലിക്കാരെ തിരഞ്ഞെടുക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് യു എ ഇയിലോ അല്ലെങ്കിൽ കുവൈത്തിലോ ജോലി നേടാവുന്നതാണ്. യു എ ഇയിലെയും കുവൈത്തിലെയും പ്രമുഖ റീറ്റെയിൽ ശൃംഖലകളിൽ ഒന്നായിട്ടുള്ള മാർക്ക് ആൻഡ് സേവ് സൂപ്പർ മാർക്കറ്റിലേക്കാണ് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. ഇരുന്നൂറിലധികം ജോലിക്കാരെയാണ് നിലവിൽ ഈ ഒരു കമ്പനിയിലേക്ക് ആവശ്യമുള്ളത്, വിവിധ കാറ്റഗറികളിലേക്കായിട്ട്. അപ്പോൾ ജോലിയുടെ ഡീറ്റെയിൽസും ഇന്റർവ്യൂ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം തന്നെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എങ്ങനെ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം എന്നുള്ള കാര്യം കൂടെ ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. മാർക്ക് ആൻഡ് സേവ് സൂപ്പർ മാർക്കറ്റിലേക്ക് കുവൈത്തിലേക്കും യു എ ഇയിലേക്കുമായിട്ട് എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത് നമുക്കൊന്ന് ആദ്യം നോക്കാം. Super market manager, department store manager, fresh food manager, front end manager, fruits and vegetable supervisor, fishery supervisor, butchery supervisor, അതേപോലെ തന്നെ roastery food supervisor, hot food supervisor, grocery food supervisor, grocery non food supervisor, home line supervisor, bakery supervisor, household and toy supervisor, electronics and I T supervisor, frozen and chilled dairy fruit supervisor, അതേപോലെ fish monger, butcher, counter staff എന്നീ പോസ്റ്റുകളിലേക്കും വേക്കൻസികളുണ്ട്. കൂടാതെ sushi maker, Arabic cook, South Indian cook, barista, baker Indian, salad maker, juice maker, Arabic kuboos and manakish maker, chaat maker, tea master, shawarma maker, griller maker, grill maker, tandoor cook എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികളുള്ളത്. ഇനി ഇതിലേക്കുള്ള യോഗ്യത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അസിസ്റ്റന്റ് സ്റ്റോർ മാനേജർ പോസ്റ്റിലേക്ക്, അതായത് store super market manager, department store manager, fresh food manager, front end manager എന്നീ നാല് പോസ്റ്റുകളിലേക്ക് ഇരുപത്തി എട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള വ്യക്തികളായിരിക്കണം. ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ചുരുങ്ങിയത് അഞ്ചു വർഷത്തെ റീറ്റെയിൽ സ്റ്റോർ എക്സ്പീരിയൻസും ഉള്ളവരായിരിക്കണം. ഈ അതാത് മേഖലയിൽ മിനി നിങ്ങൾക്ക് മിനിമം അഞ്ചു വർഷത്തെ സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇരുപത്തെട്ടിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. പിന്നെ നിങ്ങൾക്ക് ജി സി സി എക്സ്പീരിയൻസ് തന്നെ വേണം. ഇന്ത്യൻ എക്സ്പീരിയൻസ് പരിഗണിക്കില്ല. ജി സി സി എക്സ്പീരിയൻസ് തന്നെ ഈ ഒരു വേക്കൻസിയിലേക്ക് വേണം. ഇനി സെക്ഷൻ സൂപ്പർവൈസർ പോസ്റ്റ്, അതായത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് സെക്ഷനിലേക്ക്, ഫിഷറി സെക്ഷൻ, ബുച്ചറി സെക്ഷൻ, അതേപോലെ തന്നെ roastery section, hot food section, frozen chilled and dairy section, grocery food section, grocery non food section, home line, bakery section, household and toy section, electronics and I T section. ഈ ഒരു കാറ്റഗറിയിലേക്കായിട്ട് സൂപ്പർവൈസർമാരെയും ആവശ്യമുണ്ട്. അതാത് മേഖലയിൽ മിനിമം നാല് വർഷത്തെ ജി സി സി എക്സ്പീരിയൻസ് ഉള്ള റീറ്റെയിൽ, അതായത് സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ അതാത് മേഖലയിൽ നാല് വർഷത്തെ മിനിമം എക്സ്പീരിയൻസ് ഉള്ള ഇരുപത്തഞ്ചിനും മുപ്പത്തി ആറിനും ഇടയിൽ പ്രായമുള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുന്നത്. അടുത്ത വേക്കൻസി ഫിഷ് മോങ്ങർ, ബുച്ചർ പോസ്റ്റുകളിലേക്കാണ്. കൂടാതെ കൗണ്ടർ സ്റ്റാഫ് പോസ്റ്റുകളിലേക്ക് പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരും രണ്ട് മുതൽ നാല് വർഷത്തെ സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ hyper market experience G C സിയിൽ ഉള്ളവരായിരിക്കണം. അതായത് ഇന്ത്യൻ എക്സ്പീരിയൻസ് ഇവിടെ പരിഗണിക്കില്ല. ഈ മൂന്ന് പോസ്റ്റുകളിലേക്കും ഇന്ത്യൻ എക്സ്പീരിയൻസ് പരിഗണിക്കില്ല. മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ജി സി സിയിൽ ഉണ്ടായിരിക്കണം. അടുത്ത കാറ്റഗറി ഹോട്ട് ഫുഡ് കാറ്റഗറിയാണ്. അതായത് sushi maker, Arabic cook, South Indian cook, barista Filipino, baker Indian, salad maker, juice maker, Arabic kuboos and manakish maker, chaat maker, tea master, shawarma maker, grill maker, അതേപോലെ തന്നെ തന്തൂർ കുക്ക്. ഈ പോസ്റ്റുകളിലേക്ക് മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ സെയിം റോൾ എക്സ്പീരിയൻസ് ഉള്ള സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ ഹോട്ടലിലോ അല്ലെങ്കിൽ സെൻട്രൽ കിച്ചണിലോ ജി സി സിയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ ഹോട്ടലിലോ മറ്റു സെൻട്രൽ കിച്ചൺ പോലെയുള്ളവയിലോ എക്സ്പീരിയൻസ് ഉണ്ടായിക്കോട്ടെ, പക്ഷെ ജി സി സിയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇന്ത്യൻ എക്സ്പീരിയൻസ് പരിഗണിക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് വരുന്നത്. ഇവിടെ വയസ്സ് മെൻഷൻ ചെയ്തിട്ടില്ല. ഈ ഒരു ഹോട്ട് ഫുഡ് കാറ്റഗറിയിലേക്ക് വയസ്സ് മെൻഷൻ ചെയ്തിട്ടില്ല. എല്ലാം കൂടെ യു എ ഇയിലേക്കും കുവൈത്തിലേക്കുമായിട്ട് ഇരുന്നൂറോളം ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. എല്ലാ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയുമാണ് ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ സി വി നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി, അതേപോലെ തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പാസ്പോർട്ടിന്റെ കോപ്പി, എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി. ഒരിക്കൽ കൂടെ ഞാൻ പറയാം, passport size photo, passport copy, C V, education സർട്ടിഫിക്കറ്റിന്റെ copy, experience സർട്ടിഫിക്കറ്റിന്റെ copy, ഇത്രയും ഡോക്യുമെന്റ്സ് എല്ലാം കൂടെ ഒരുമിച്ച് ഒരു പി ഡി എഫ് ഫയലായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കണം. സി വി സെലക്ഷനിൽ നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ കമ്പനി നിങ്ങൾക്ക് ഡ- ഏഹ് തിരിച്ചൊരു ഇമെയിൽ അയക്കും, റിപ്ലൈ അയക്കും. ആ ഒരു ഇമെയിലിൽ നിങ്ങൾ സി വി സെലക്ഷനിൽ പാസ്സായിട്ടുണ്ടെങ്കിൽ എന്നാണ് നിങ്ങൾ ഇന്റർവ്യൂ പങ്കെടുക്കേണ്ടത്, സമയം എപ്പോഴാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദ വിശദീകരിച്ചിട്ടായിരിക്കും അവർ ഇമെയിൽ നിങ്ങൾക്ക് തിരിച്ചയക്കുക. അപ്പോൾ ആദ്യം നിങ്ങൾ ഈ ഒരു ഇമെയിൽ I D അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ, യോഗ്യതയുള്ളവർ ഈ ഒരു അവസരം പാഴാക്കരുത്. ഉടൻ തന്നെ അപേക്ഷിക്കുക, സി വി അയച്ചു കൊടുക്കുക. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.